ഹായ് ഫ്രണ്ട്സ്, ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാവും കേട്ടോ ഈ സീതപ്പഴം നട്ടിട്ട്. അപ്പോൾ ദാ എപ്പോഴും പൂക്കൾ വരും, അങ്ങനെ കൊഴിഞ്ഞു പോവും. ഇത്തവണ പൂക്കൾ വന്നൊന്നും കൊഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ദാ നമുക്കൊരു സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്. ദാ ഇന്ന് ഞാൻ ദാ അടിച്ചു വാരി അതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് നോക്കുമ്പോഴാണ് കാണുന്നത് മേലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാലെണ്ണം അങ്ങനെ കണ്ടു. അതാ കുഞ്ഞു കുഞ്ഞു കായായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമായി. നമ്മൾ നട്ടതിൽ ഇതാ ആദ്യമായിട്ടൊരു കായ വരികയാണ്. പിന്നെ നമ്മുടെ ചാമ്പയ്ക്ക ചാമ്പയ്ക്കൊക്കെ ഇതാ ഏകദേശം വലുതാവും തോറും അതിന്റെ കൊമ്പുകൾ താഴ്ന്ന് താഴ്ന്ന് വരുന്നുണ്ട് അതിന്റെ വെയിറ്റ് കൊണ്ട്. അപ്പം മൂത്ത് വരുന്നേ ഉള്ളൂ. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാനല്ലേ. അപ്പോൾ ദാ നല്ല കായ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ചെറിയ ചെടിയാണ് കേട്ടോ, അത്ര വലിയ ഹൈറ്റൊന്നുമില്ല. രണ്ടും ഒരു രണ്ട് മൂന്ന് വർഷമേ ഏകദേശം ആയിട്ടുള്ളൂ നട്ടിട്ട്. അപ്പോഴത്തേക്ക് ഇതാ കായയായിട്ടോ, നാടൻ ചാമ്പയ്ക്കയാണേ. അപ്പോൾ ഓക്കെ, thank you.